നമുക്കിന്ന് ഇതേപോലത്തെ ടുലിപ്സ് ഫ്ലവർ ഉണ്ടാക്കാം. ഇത് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് പിസ്ത ഷെൽസ് ആണ്. പിസ്ത ഷെൽസ് എന്റെ കയ്യിൽ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ ഇത് കഴുകി ഉണക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അതാണ് ഈ വീഡിയോ ചെയ്യാൻ ഇത്രയും ലേറ്റ് ആയത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ചാനലിൽ ഇതേപോലെ പിസ്ത ഷെൽസ് വെച്ചിട്ട് ടുലിപ്സ് ഫ്ലവർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാനും youtube ചാനൽസിലൊക്കെ കണ്ടിട്ട് ഇത് ചെയ്യുന്നതാണ് കേട്ടോ. അല്ലാതെ ഞാൻ നേരിട്ട് ടുലിപ്സ് ഫ്ലവർ കണ്ടിട്ടില്ല കേട്ടോ. ഒരു ഫ്ലവർ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് വിജയുടെ ഒരു സിനിമയിലെ ഒരു പാട്ടിലൂടെയാണ് കേട്ടോ. അപ്പോൾ ആ സിനിമ ഏതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ പിസ്ത ഷെൽസ് വെച്ച് ഞാൻ കുറച്ചധികം ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്തു വെച്ച ഫ്ലവേഴ്സിനൊക്കെ നമുക്കൊന്ന് പെയിന്റ് ചെയ്ത് കൊടുക്കാവേ. ഞാൻ ആദ്യം വിചാരിച്ചത് കുറച്ച് പിങ്ക് ഫ്ലവറും കുറച്ച് റെഡ് ഫ്ലവറും ആക്കാന്നാണ്. പിന്നെ വിചാരിച്ച് ഫുള്ളായിട്ട് നമുക്ക് റെഡ് ഫ്ലവർ ആക്കാന്ന് കേട്ടോ. നമ്മൾ തണ്ടിനും ഫ്ലവറിനൊക്കെ പെയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഫ്ലവറിനെ എല്ലാം ഒരു ത്രെഡ് വെച്ച് കെട്ടിക്കൊടുക്കാം. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് നമ്മുടെ ഫ്ലവറിനൊന്നും ഇലയില്ലെന്നുള്ള കാര്യം. എന്നിട്ട് നമ്മൾ കുറച്ച് ഇല വെട്ടിയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടുലിപ് ഫ്ലവറിന്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.